നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ചർച്ചാ വിഷയമാണ് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനാണ് രാഹുൽ ഗാന്ധി എന്ന് നമ്മളെ പഠിപ്പിച്ച യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പി കെ ഫിറോസിന്റെ വരുമാന സ്രോതസ്സും ബിസിനസ് പങ്കാളിത്തവും. മലപ്പുറത്തിന്റെ പ്രിയപ്പെട്ട സുൽത്താൻ കെ ടി ജലീൽ പുറത്തുവിട്ട വെളിപ്പെടുത്തലുകൾക്ക് കൃത്യമായ മറുപടിയോ തെളിവുകളോ നൽകാതെ ഇന്നലെ pkfiroz വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചു. കേരളത്തിലെ ലീഗിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ ഉറക്കമൊഴിഞ്ഞ് പാർട്ട് ടൈം പണി ചെയ്യുമ്പോൾ ആ പി കെ ഫിറോസിന് മാസം അഞ്ചേകാൽ ലക്ഷം രൂപ നൽകുന്ന ആ പ്രധാനപ്പെട്ട കമ്പനിയുടെ എം ഡി അഥവാ മാനേജിംഗ് ഡയറക്ടർ ആരാണ്, ആ കമ്പനിയുടെ ഓഫീസ് ദുബായിൽ എവിടെയാണ്, ആ കമ്പനിക്ക് ആവശ്യമായ വെയർഹൗസ് ദുബായിയുടെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള ചർച്ചകളാണ് ഇന്നലെയും ഇന്നുമായിട്ട് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമ ചാനലുകളും മാധ്യമ പ്രവർത്തകരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആർക്കും ഇതുവരെ ഇതിന്റെ ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അതിനുള്ള എല്ലാത്തിന്റെയും ഉത്തരമാണ് ഈ വീഡിയോ എന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറയട്ടെ. ഈ വീഡിയോ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് pkfiroz കമ്പനിയുടെയും എം ഡിയുടെയും മറ്റ് ജോലിക്കാരുടെയും ഒന്ന് രഹസ്യങ്ങൾ പുറത്തുവിടാത്തതെന്നും എങ്ങനെയാണ് ഇവർക്ക് മാസം നാട്ടിലിരുന്നു കൊണ്ട് അഞ്ചേകാൽ ലക്ഷം രൂപയോളം പ്രതിമാസ വരുമാനമുണ്ടാകുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാകും. പ്രിയപ്പെട്ടവരെ, ഈ കമ്പനിയുടെ എം ഡി അഥവാ മാനേജിംഗ് ഡയറക്ടർ മറ്റാരുമല്ല, ലീഗിന്റെ സൈബർ പോരാളിയും ദുബായിലെ കെ എം സി സിയുടെ അവിഭാജ്യ ഘടകവുമായ സാഹിബ് ബദറു കൈതപ്പൊയിലാണ് ഈ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ കമ്പനിക്ക് പ്രത്യേകിച്ച് ഒരു ഓഫീസിന്റെ ആവശ്യമില്ല, ഈ കമ്പനിക്ക് ഒരു വെയർഹൗസിന്റെയും ആവശ്യമില്ല. ഈ കമ്പനിക്ക് ആവശ്യമുള്ളത് കുറച്ച് വില്ലകളും അപ്പാർട്ട്മെന്റുകളും കുറച്ച് മുറികളും മാത്രമാണ്. പിന്നെ കാണാൻ സൗന്ദര്യമുള്ള എന്തിനും മനസ്സുള്ള കുറച്ച് പെൺകുട്ടികളും മാത്രമാണ്. ഇവരെയെല്ലാം പർച്ചേസ് ചെയ്യുന്ന പർച്ചേസ് മാനേജരും ഓഫീസ് മാനേജരുമാണ് ഫിറോസും മറ്റ് എല്ലാവരും. ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് ബദറു കൈതപ്പൊയിലാണെന്നുള്ള സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഈ കമ്പനിയിലേക്ക് എങ്ങനെ പെൺകുട്ടികളെ എത്തിക്കാമെന്നും ഈ കമ്പനിക്ക് എങ്ങനെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാമെന്നും ഈ കമ്പനിയെ എങ്ങനെ വളർത്തിയെടുക്കാമെന്നും ഈ കമ്പനിക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ നിങ്ങൾക്കെങ്ങനെ സാമ്പത്തിക ലാഭം കിട്ടുമെന്നുമുള്ള ക്ലാസ് എടുക്കുന്ന ബദറു കൈതപ്പൊയിലിന്റെ ഒരു സംസാര ഫോൺ റെക്കോർഡാണ് ഇതോടൊപ്പം പുറത്തുവിടുന്നത്. ഈ വോയിസ് ക്ലിപ്പ് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. കേട്ടവർക്കും കേൾക്കാത്തവർക്കും വേണ്ടിയിട്ട് ഒന്നുകൂടി ആ വോയിസ് ക്ലിപ്പ് ഞാൻ ഇതിനോടൊപ്പം പുറത്തുവിടുകയാണ്. ആ വോയിസ് ക്ലിപ്പ് കേട്ടു തീരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് pkfiroz കമ്പനിയുടെ രഹസ്യങ്ങൾ പുറത്തുവിടാത്തതെന്ന്, എങ്ങനെയാണ് ഇവർക്ക് മാസം ഇത്ര ലക്ഷം രൂപ വരുമാനമുണ്ടാക്കുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ ബിസിനസ് ലോകത്തിന്റെ ഏത് മൂലയിൽ നടത്തിയാലും അതിന് പ്രത്യേകിച്ച് ഓഫീസുകളോ വെയർഹൗസുകളോ തൊഴിലാളികളോ വേണ്ട.
കുറെ പെൺകുട്ടികളും ഇവരെ പോലെയുള്ള പിമ്പുകളും മാത്രം മതി എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, കോൺഗ്രസിന്റെയും ലീഗിന്റെയും പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടെല്ലാം ബദറു കൈതപ്പൊയിലിനുള്ള ആ അടുപ്പവും നമുക്ക് ചർച്ചാ വിഷയമാക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിക്കാൻ മാത്രം എന്താണ് വി ഡി സതീശനും ബദറു കൈതപ്പൊയിലുമായിട്ടുള്ള ബന്ധം എന്നുകൂടി നമ്മൾക്ക് ചോദ്യചിഹ്നമായി ഇവരുടെ മുമ്പിൽ നിർത്തേണ്ടതുണ്ട്. കൂടുതൽ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോർ ബോറടിപ്പിക്കുന്നില്ല. ആ വോയിസ് ക്ലിപ്പ് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. എന്നിട്ട് ചില കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
എന്നൊക്കെ ചോദിക്കുക.
ഇവിടെ എത്ര ശമ്പളം?
അപ്പൊ പറയാ, ആ അവിടെ ഇന്ന് നമുക്ക് രക്ഷപ്പെടാനൊരു മാർഗം ഗൾഫല്ലേ, ഗൾഫ് പോയിക്കൂടെ, നിങ്ങൾക്കൊക്കെ ഈ ക്വാളിറ്റി ഉള്ള ആൾക്കാരല്ലേ, നിങ്ങൾക്ക് അതിന് അങ്ങനെ ചോദിക്കുക.
ആ ആ ആ ആ ആ
എന്നാ പറയാ, ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാനിങ്ങനെ ഇടയ്ക്ക് എന്നെ വിളിക്കലും പറയലൊക്കെ ഉണ്ടാറ്, പിന്നെ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നല്ല ജോലി നല്ല സാലറി ഒക്കെ കിട്ടുമെന്ന് പറയാറുണ്ട്.
ആ ആ ആ ഉം.
ഏഹ് അപ്പൊ എനിക്കിങ്ങനെ തോന്നി നിങ്ങൾക്ക് ഇവിടെ നിന്നിങ്ങനെ നിൽക്കണമെങ്കിൽ നല്ല അങ്ങോട്ടൊക്കെ പോയിക്കൂടെ എന്നൊക്കെ ഒരു അഭിപ്രായം നമ്മളിങ്ങനെ പറയാ.
ഓ ഓ
നിങ്ങൾക്കാട്ടോ തീരുമാനം, ഞാനായി നിർബന്ധിക്കാനൊന്നല്ല.
ആ ആ
ഞാനിപ്പോ നിങ്ങളിങ്ങനെ പണിയെടുക്കുന്നതിനെ കൊണ്ട് ചെറിയ ശമ്പളത്തിന് ഇവിടെ പണിയെടുക്കുന്നതും അവിടെ പണിയെടുക്കുന്നതും ഒക്കെ കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കാം.
ആ ആ
അങ്ങനെ ചോദിക്കുമ്പോ അങ്ങനെ പറയാ. അങ്ങനെ പറഞ്ഞിട്ട് ഓലെന്ത് ചെയ്യാ, മാക്സിമം ഇങ്ങോട്ട് പോരാനുള്ള താല്പര്യം ഉണ്ടാക്കുക.
ആ ഉണ്ടാക്കിയെടുക്കണം അവർക്ക് താല്പര്യം.
അതെ, പിന്നെ സാല പിന്നെ സാലറിയോ ഗൾഫിലായാല് അല്ലെങ്കിൽ എന്താ അവർക്ക് ഗൾഫ്
ആ ആ. അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് എടുക്കണം അത്രയാ അല്ലേ? അതാണ്.
ആ അത് അതൊന്നിങ്ങനെ പറഞ്ഞാൽ ഏത് അറിയോ, ഇപ്പൊ എനിക്ക് ഈ പ്രായം ഏജ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ പോവുമായിരുന്നു ഗൾഫായി നല്ലത് അങ്ങനെ പറഞ്ഞ് മൂട് വെക്കുക.
ഉം.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിക്കാരനായിട്ട് ഞാൻ സംസാരിക്കുമ്പോ ഒക്കെ നല്ല വേക്കൻസി ഉണ്ടാവും വിദ്യാഭ്യാസത്തിന്, പക്ഷെ എനിക്കതില്ലാതെ കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ എന്ന് പറയാ, നമ്മളത് പറയാ.
ആ ഉം.
അപ്പോ എന്താ ചെയ്യും, അവർ ഓൾറെഡി അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിക്കോ ഗ്യാരണ്ടി ആയിട്ട് ഉണ്ടാവും.
ഉം. അല്ല, നമ്മള് ഈ കൊണ്ടുപോകുന്നത് ഈ പറഞ്ഞ ഈ പെണ്ണുങ്ങളെ ഇങ്ങനെ നമ്മള് ഈ വേറെ ജോലിക്കാണെന്ന് അവർക്ക് അറിയുമ്പോ അവർക്ക് വിഷമം ഉണ്ടാവൂലേ?
എന്നെ ആ ജോലി അല്ലല്ലോ, ആ ജോലിക്ക് നമ്മൾ പറഞ്ഞേക്കില്ലല്ലോ.
പിന്നെ
ഏ നമ്മൾ ഞാൻ എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ ഇങ്ങാടെ റൂമിൽ ഓല് ഒരു ജോലിക്ക് പോയൊക്കെ ചെയ്താലും ഓൽക്കൊരു സൈഡായിട്ട്, അതായത് ഇപ്പോ ആ സൈഡ്, അതായത് ഒരാൾക്ക് കൊടുത്താൽ ആയിരവും രണ്ടായിരവും ദിർഹംസ് കിട്ടണം.
സൈഡ് ബിസിനസ് ആയിട്ട്. ഓ ഉം. ആ കിട്ടണം.
മറ്റേത് ആ മറ്റേ പോയാൽ നൂറ് ദിർഹംസാ കിട്ടുക, അതിൽ അമ്പതേ ഓർക്ക് കിട്ടുള്ളൂ.
അതെയോ? ആ വേറെ ആളുടെ കൂടെ പോയാൽ നമ്മൾ കൊടുത്താൽ ആയിരം രണ്ടായിരം ഒക്കെ കിട്ടും.
ആ അതായത് എല്ലാവർക്കും നിരത്തി കൊടുത്താൽ അത് കിട്ടൂല.
ആ ആ
ഒന്നോ രണ്ടോ ആളൊക്കെ പിന്നെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുവരുന്നതിന് ആയിരോ ആയിരത്തി അഞ്ഞൂറോ ഒക്കെ കിട്ടും.
അതെയോ? ആ
അങ്ങനെ അത് നിരത്തി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നൂറ് റുപ്യ നൂറ്റി അമ്പത് റുപ്യ ഒക്കെ കിട്ടുക.
ആ ആ
അതിൽ മറ്റുള്ള റൂമിന്റെ വാടക അമ്പത് റുപ്യ കിട്ടുക.
കിട്ടുള്ളൂ. ആ ആഹാ
മറ്റേത് അതല്ല, മറ്റേത് ഒരു റൂമിലേക്ക് ഞാൻ ഇപ്പൊ എനിക്ക് വേണം തോന്നിയാല് ഞാൻ അങ്ങനെ മുട്ട് എൻ്റെ അടുത്ത് എന്ത് പറഞ്ഞാൽ പറയാറ്, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞാല് ഒരു ആയിരം റുപ്യ എനിക്ക് വാങ്ങിയാൽ അഞ്ഞൂറ് കൊടുത്ത് കൊടുത്താൽ അഞ്ഞൂറ് അഞ്ച് കൊടുക്കൂടെ?
ഉം. ആ എനിക്ക് അഞ്ഞൂറ് കിട്ടും, അവർക്ക് അഞ്ഞൂറ്. ദീർഘല്ലേ? ആ ആ ആ നാട്ടിലെ പതിനായിരം.
അതെ, ദിർഹം. അതായത് നാട്ടിലെ പതിനായിരമായി, പതിനായിരം അല്ല പന്ത്രണ്ടായിരം.
ഉം
ഒരു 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 രണ്ട് മണിക്കൂർ ഇനിയിപ്പോ ഒരു ഒരു നൈറ്റ് വേണോ, ഒരാ പത്ത് എഴുന്നൂറ്റി അമ്പതോ പറയാ, അല്ല ആയിരത്തി അഞ്ഞൂറോ പറയാ, ആ എഴുന്നൂറ്റി അമ്പത് എനിക്ക് കിട്ടൂലേ, അല്ലെ അഞ്ഞൂറ് കിട്ടൂലേ, ബാക്കി അവർക്ക് ആയിരം അവർക്ക് കൊടുത്തൂടെ?
ഉം ഉം ഉം. കിട്ടും. ആ കിട്ടും. ഉം.
ആ അങ്ങനെ അങ്ങനെ നടക്കൂ.
ആ.
പിന്നെ അതല്ല, അവിടെ തന്നെ പിന്നെ ഈ നമ്മളെ എറണാകുളത്ത് തന്നെ ഓല് ജോബ് പണിയടിച്ച് നമ്മൾ നല്ലോണം വർത്താനം പറഞ്ഞു കൊടുക്കണം.
ഓ, അങ്ങനൊക്കെ പറഞ്ഞു കൊടുക്കണം അവർക്ക്.
ആ അതെ, അതായത് ഓല്.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ഈ ബിസിനസ് പങ്കാളികൾക്ക് ഒരു പ്രത്യേക ഓഫീസിന്റെ ആവശ്യമില്ലാത്തതെന്നും എന്തുകൊണ്ടാണ് ഇതിന് വെയർ ഹൗസ് വേണ്ടാത്തതെന്നും. എല്ലാവർക്കും കൊടുക്കാൻ പാടില്ല, പ്രധാനപ്പെട്ട മാത്രം ആൾക്കാർക്ക് മാത്രം കൊടുത്തുകൊണ്ട് ഒരു നൈറ്റിനും അല്ലെങ്കിൽ രണ്ട് മണിക്കൂറുകൾക്കും വേണ്ടി മാത്രം പോകുന്നതിന് പ്രത്യേകിച്ച് ഓഫീസിന്റെ ആവശ്യമില്ല. അതിന് വേണ്ടത് സുരക്ഷിതമായ മുറികളാണ്, സുരക്ഷിതമായ മാനദണ്ഡങ്ങളാണ്, സുരക്ഷിതമായ കാവൽക്കാരാണ്, സുരക്ഷിതമായ ഇതുപോലെയുള്ള മുതലാളിമാരും പാർട്ട് ടൈം ജോലിക്കാരുമാണ്. പിന്നെ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, ചില മുതിർന്ന ലീഗ് നേതാക്കൾക്കും കോൺഗ്രസ് നേതാക്കൾക്കും വേണ്ടി സ്ത്രീകളെ ആവശ്യമില്ല, അവർക്ക് വേണ്ടി കാണാൻ കൊള്ളാവുന്ന ചില ചെറുപ്പക്കാരെയും ജോലി കൊടുത്ത് ദുബായിയുടെ പരിസര പ്രദേശങ്ങളിൽ ജോലിക്കായി വെച്ചിട്ടുണ്ടെന്നും ഈ നേതാക്കൾ ദുബായിലെത്തുമ്പോൾ ആ ചെറുപ്പക്കാർ ഇവരുടെ കൂടെയാണ് യാത്രയെന്നുമൊക്കെയുള്ള വാർത്തകൾ, തെളിവില്ലാത്തതും തെളിവുള്ളതുമായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും മനസ്സിലാക്കുക, യു ഡി എഫ് മുന്നണിയിലെ ഒരു നേതാവ് പെൺകുട്ടികളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഗർഭചിത്രത്തിന് വിധേയരാക്കുമ്പോൾ മറ്റു നേതാക്കൾ പെണ്ണ് കച്ചവടം നടത്തി കാശുണ്ടാക്കുന്നു. ഇതാണ് യു ഡി എഫ് എന്നും കോൺഗ്രസ് എന്നും ലീഗെന്നും നിങ്ങൾ തിരിച്ചറിയുന്നിടത്താണ് ഇവരുടെ പതനമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.